ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും കൊല്ലത്ത് മൈനാഗപ്പള്ളിയിൽ ഒരു യുവതിയുടെ മരണം. അത് വണ്ടി ഓടിച്ചിരുന്നൊരു വ്യക്തി എന്ന് വെച്ചാൽ ഈ രണ്ട് മൂന്ന് ലഹരിയിൽ ഉപയോഗത്തിനും അല്ലാത്ത രീതിയിലും ഉള്ള ഒരു കുറ്റവാളി തന്നെയായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് മൂന്ന് കേസിൽ പുള്ളിക്കാരൻ ആയിട്ട് ബന്ധപ്പെട്ട് പല കേസുകളുണ്ട് എന്നാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ആ ലേഡിയെ കൂടെ ഉണ്ടായിരുന്ന ശ്രീകുട്ടി എന്ന ലേഡിയെ കുറിച്ചാണെങ്കിലും കൊല്ലത്ത് ഒരു വലിയത്ത് ഹോസ്പിറ്റലിലായിരുന്നു അത് വർക്ക് ചെയ്യുന്നത്. ആ ഹോസ്പിറ്റലിനെ കുറിച്ചായാലും ശരി ആ ലേഡിയെ കുറിച്ചാണെങ്കിലും വലിയ അഭിപ്രായങ്ങൾ പൊതുവെ ആർക്കുമില്ല. പല പ്രശ്നങ്ങളും നാട്ട് അതായത് അവിടെ വരുന്ന പല രോഗികളും ഇവർക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കാര്യം അവരൊരു ഡോക്ടർ ആയിരിക്കാൻ യാതൊരു അർഹതയില്ല എന്നാണ് അറിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് എന്നാ ഇങ്ങനെയുള്ള അവരാണ്. അപ്പൊ ഏകദേശം അവരുടെ റൂട്ടും കാര്യങ്ങളും മനസ്സിലായിക്കണമല്ലോ. അപ്പൊ അവരും അതിനൊക്കെ ചെയ്യുന്നത് അത്രയൊക്കെ തന്നെയാണ്. അതാണ് അവരിവിടെ ചെയ്തിരിക്കുന്നത്. കാര്യം ഒരു ഡോക്ടറാണ് പറയുന്നത് നിങ്ങൾ വണ്ടി എടുത്തോ, അവർ പറയുന്നത് കേൾക്കണ്ട, നിങ്ങൾ വണ്ടി എടുത്തോ എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഡോക്ടർ എത്രത്തോളം ആത്മാർത്ഥതയും ഉള്ള ഒരു വ്യക്തിയാണ്. കാര്യം ഓരോരുത്തരും ഒരു ഒരു ഡോക്ടറെ കാണുന്നത് കാണപ്പെട്ട ദൈവമാണ്. നമ്മൾ ദൈവത്തെ കാണുന്നില്ല, നമ്മളെ കാണപ്പെട്ട ദൈവമാണ് ഈ ഡോക്ടർ എന്നുള്ള വ്യക്തി. ആ ഡോക്ടറാണ് പറയുന്നത് നിങ്ങൾ വണ്ടി എടുത്തോന്ന്. ആ കയറ്റി ഇറക്കിയില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ ജീവൻ ഉണ്ടായേനെ. അപ്പോൾ ആ ഡോക്ടറിനെ ആ ഡോക്ടറുടെ കടമ എന്നുള്ളതുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം എന്നുള്ളത് അവർക്കില്ല, ആ സ്ത്രീക്കില്ല. അപ്പോൾ അവരെ ഒരു സ്ത്രീയെന്ന് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അവർ രണ്ടുപേരും ഒരു ചെകുത്താനാണ് ആയിട്ടേ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. ഇവരൊക്കെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വണ്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാകുമോ, അതുകൊണ്ടാണോ ഇവർ ഈ പറഞ്ഞത് വണ്ടി എടുത്ത് പോകുന്നത്? കാര്യം ഇവർ രണ്ടുപേരും ലഹരിയിലായിരുന്നല്ലോ. അപ്പോൾ ഇവർ വരുമ്പോൾ വല്ലാതോ അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ ആൾക്കാർ കണ്ടാൽ, അത് പോലീസ് കണ്ടാലൊക്കെ വലിയ പ്രശ്നങ്ങളാകുമോ? അതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. ഇത്ര തിടുപെടുക്കനെ വണ്ടി രണ്ടാമതും എടുത്ത് വണ്ടി മുട്ടിക്കഴിഞ്ഞ ശേഷം രണ്ടാമതും ഈ കയറി ഇറങ്ങി പോകുമ്പോഴാണ് അവരെ ജീവൻ ഇല്ലാതായത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇവർക്ക് എത്ര പെട്ടെന്ന് വണ്ടി എടുത്ത് പോകേണ്ട കാരണം അതിനവർ എക്സ്ക്യൂസ് പറഞ്ഞത് ഞങ്ങൾ പേടിച്ചിട്ടാണെന്നാണ്. പേടിച്ചെങ്കിൽ ഒരിക്കലും അങ്ങനെ വണ്ടി എടുത്ത് ഒരാളുടെ അങ്ങനെ വണ്ടി വെട്ടിച്ചില്ലേ പോകത്തുള്ളൂ, കയറി ഇറങ്ങി പിന്നെയും പോകും. പക്ഷെ ഒരുപാട് ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ആളുകൾക്ക് നമ്മുടെ നിയമവ്യവസ്ഥയോട് യാതൊരു പേടിയുമില്ല എന്നുള്ളതാണ്. കാരണം എന്ത് ചെയ്താലും എന്താണ് അവർക്ക് കിട്ടാവുന്ന ശിക്ഷ എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ശിക്ഷ, അതായത് ക്രൂരകൃത്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ഗൾഫ് രാജ്യത്തൊക്കെ നടക്കുന്ന പോലെ കൊലയ്ക്ക് കൊല എന്നുള്ള രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു അറുതി, അല്ലെങ്കിൽ അറുതി വന്നില്ലെങ്കിലും ഒരു തടയെങ്കിലും ഉണ്ടായേനെ. പക്ഷെ ഇതിപ്പോൾ ആറുമാസം കൂടിയാൽ ആറുമാസം, അതിനുള്ളിൽ ഇവർക്ക് എന്തായാലും ഇത് നല്ല രീതിയിൽ ഗൾഫ് രാജ്യത്തു നിന്നോ അല്ലെങ്കിൽ പുറം രാജ്യത്തു നിന്നൊക്കെ വരുന്ന പോലെ തിരിച്ച് ആറുമാസത്തിന് ശേഷം അവർക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു ഉറപ്പൊക്കെ അവർക്കുണ്ട്. കാര്യം പേടിയില്ല അവർക്ക്, നിയമവ്യവസ്ഥയെ പേടിയില്ല എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇങ്ങനത്തെ കുറേ കുറ്റവാളികൾ, അവർക്ക് ഇങ്ങനത്തെ ഒരു കുറ്റം അവരുടെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ലൈസൻസൊക്കെ കൊടുത്ത് വിടുന്നത് എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും കാശുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാകും എന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലിപ്പം ഒരു നാട്ടു നടപ്പായിട്ട് തന്നെ നമുക്ക് അറിയാവുന്നത്. ചിലപ്പോൾ അത് അതും ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കാം അല്ലേ? പൈസ ഉള്ളവന് എന്തുമാകാം. അപ്പോൾ ഈ പാവപ്പെട്ടവൻ ഇതുപോലെ മന ചത്ത് മലക്കുകയും ചെയ്യും. കാര്യം ഒന്നുമില്ല, എല്ലാം നമ്മളെല്ലാവരും നോക്കി കുത്തികളായിട്ട് നോക്കിയിരിക്കുകയും ചെയ്യും. കാരണം കാശുള്ളവനാണ് ഇവിടെ എന്തും നടക്കുന്നത്. അപ്പോൾ അതിനിടയിൽ പിന്നെ ഹിന്ദു മുസ്ലിം എന്നുള്ളതൊക്കെ രീതിയിലൊക്കെ പേരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ലഹരിയായിട്ട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് എടാ ഹിന്ദു എന്നോ ജാ മുസ്ലിം എന്നോ ഒന്നൊന്നുമല്ല, അവർക്ക് ലഹരി എവിടെ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ ലഹരി വിൽക്കാൻ പറ്റുന്നു. അവിടെ ഒരു ആണ് ഒരാൾ വിൽക്കാവുന്ന ആൾ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായിട്ട് നിൽക്കാവുന്ന ഒരു വ്യക്തി എന്നുള്ളതുള്ളൂ. ഇവിടെയൊന്നും ലവ് ജിഹാദൊന്നും ഇല്ലെന്നേ. പക്ഷെ ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ അതും ഇതിൻ്റെ അകത്ത് കുത്തിക്കയറ്റാൻ നടക്കുന്നുണ്ട്. എന്തായാലും പോയത് പോയി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു. അതും അവരുടെ ആ ഒരു ഒരു അവരൊരു ചേച്ചി നിന്ന് കരണ കണ്ടപ്പോൾ വളരെയധികം വിഷമം ഉണ്ടായി കേട്ടോ. എന്ത് ചെയ്യാനാ, ഇങ്ങനത്തെ കുറേ എന്താ പറയുക ചെകുത്താന്മാരുള്ള നാട്ടിലാണ് നമ്മളും ജീവിക്കുന്നത്. എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനിയും ലൈസൻസും കൊടുത്ത് ഇങ്ങനെ തുറന്നു വിടുന്ന നമ്മുടെ നിയമങ്ങളെയും അല്ലെങ്കിൽ നമ്മളെ നിയമം ഇപ്പോൾ നടത്തുന്ന ആൾക്കാരെയും നമ്മൾ എത്രയൊക്കെ മുൾമുനയിൽ നിർത്തിയാലും ഇതൊക്കെ തന്നെ ഇനിയും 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 വരും. ഇനിയും ഇനിയും ഇതുപോലെ കാര്യങ്ങൾ നടക്കും. കാരണം ഇത് കേരളമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. Okay, bye.